ചെറിയ ക്യാരക്ടറുകൾ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു സീനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, ആ കഥാപാത്രത്തിനൊരു ഒരു ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ പ്രേക്ഷകരത് വലിപ്പ ചെറുപ്പം ഇല്ലാതെ സ്വീകരിക്കും എന്നാണ് എൻ്റെ അനുഭവം.
ഉം.
എന്തോ എന്നെ ഭയങ്കര ഇഷ്ടമാണ് ജനത്തിനെ.
ആ.
ഞാനെല്ലായിടത്ത് ചെല്ലുന്നിടത്തൊക്കെ ഈ സിനിമകളെക്കുറിച്ച് എൻ്റെ ഡയലോഗുകൾ ഇങ്ങോട്ട് പറയുന്നവരുണ്ട്.
ആ.
അവർ നല്ല സ്നേഹമാണ് എന്നോട് കാണിക്കുന്നത്.
ആ. ആ, പെട്ടെന്ന് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് മുൻപന്തിയിൽ നിർത്താൻ പറ്റുന്ന കഥാപാത്രം ഏതായിരിക്കും
ഈ ഈ കഥാപാത്രങ്ങളിലോ അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇതുവരെ ചെയ്ത ഈ കഥാപാത്രങ്ങളിൽ? പ്രയാസമായിരിക്കും.
ആ ഞാൻ ചെറുതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ സിനിമകൾ, ശ്രദ്ധിക്കപ്പെടാത്ത സിനിമകളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ആ.
പക്ഷെ അതെല്ലാം തരക്കേടില്ലാതെ ജനത്തിന് ഇഷ്ടമാണ് അതൊക്കെ, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ. പക്ഷെ ചിലപ്പോൾ തിയേറ്ററിൽ ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലായിരിക്കും സിനിമ മൊത്തത്തോടെ വലിയൊരു ഹിറ്റാകുന്ന ആകാതെ.
ആ. ആ. ആ.
ഞാൻ ഒത്തിരി ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം ചെയ്യുന്ന നമ്മുടെ അതുപോലെ ഹൃദയത്തിൽ നിന്ന് തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ആ. ഏഹ് വേറൊരു യാഥാർത്ഥ്യം, ഒരു കലാകാരനായി ജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യം കാര്യമാണെന്ന് ചിലർ പറയാറുണ്ട്. ഏഹ് ഒന്ന് ഒരു വ്യവസായ മേഖലയാണ്, ഏഹ് വലിയ പണമൊക്കെ ഒഴുകുന്ന സ്ഥലമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഏഹ് അതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ, പ്രത്യേകിച്ചും അഭിനയിക്കുന്ന ആളുകളുടെ ഏഹ് മറ്റ് കാര്യങ്ങൾ, ജീവിത കാര്യങ്ങൾ, സാമ്പത്തിക വരുമാനത്തിന് ഏഹ് പരിമിതിയുണ്ട്. ഇപ്പോൾ മുഖ്യധാരയിൽ നിൽക്കുന്ന കുറേ ആളുകൾ, മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നായക നിരയിലുള്ള കുറച്ച് ആളുകൾ ഏഹ് മാറ്റി നിർത്തിയാൽ ഏഹ് അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ തുടർച്ചയ്ക്ക് സഹായകരമാകുന്നുണ്ടോ സിനിമ മേഖല? പല രീതിയിൽ പല കലാകാരന്മാർ ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്ന ആളുകൾ, പക്ഷേ ശ്രദ്ധേയ റോളായിരിക്കും. പക്ഷെ നമ്മളെ ഒരു മനുഷ്യ വിഭവശേഷി എന്ന് പറയുന്നത് കുറച്ചല്ലേ വേണ്ടൂ. ഇപ്പോൾ ഒരു സിനിമ ശ്രദ്ധേയ കഥാപാത്രമായിരിക്കും, പക്ഷെ നാലഞ്ച് ദിവസം അഭിനയിച്ചാൽ ഗംഭീര കഥാപാത്രമായിരിക്കും. പക്ഷെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം സിനിമയിലുണ്ടോ? അങ്ങനെയുള്ളൊരു പുതിയ കടന്നു വരുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ബുദ്ധിമുട്ടാണ് സിനിമ കൊണ്ട് മാത്രം ജീവിക്കുകയും അങ്ങനെ ചിലർക്ക് കിട്ടുന്ന ഭാഗ്യമാണത്.
ആ. ആ.
നിരന്തരം വേഷങ്ങൾ ലഭിക്കുക, അത് ദിവസങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യാൻ സാധിക്കുക, അതൊക്കെ ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. അല്ലാതെ ഇപ്പം സിനിമയോടുള്ള നമുക്കൊക്കെ ഒരു പാഷൻ അറിയാതെ കയറുന്നത് കൊണ്ടും ഒക്കെ ആയിരിക്കുമല്ലോ നമ്മൾ സിനിമയിൽ തുടർന്ന് നിൽക്കാം എന്ന് വിചാരിക്കുന്നത്.
ഉം.
അല്ലാത്തപ്പോൾ ഞാൻ പല പരിപാടികളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ.
വീട് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് എനിക്ക് വേറെ പല ബിസിനസ്സുകളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ.
അല്ലാതെ സിനിമ കൊണ്ട് മാത്രം ഒരാൾക്ക് ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ പൊതുവേ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവോ അങ്ങനെ വളരെ കുറച്ചാണ് ഞാൻ കൊടുക്കാറ്. അങ്ങനെയുള്ളിടത്തും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പലർക്കും ഒത്തിരി തിക്താനുഭവങ്ങൾ ഉള്ള ആൾക്കാരുണ്ട്.
ഉം.
ആരുടെയും കുഴപ്പമില്ല. എനിക്കൊക്കെ എത്രയോ പക്ഷെ നമ്മളെ ഏത് അഫക്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനോടുള്ള പാഷൻ അതിൻ്റെ മേലെ നിൽക്കുമ്പോൾ അത് ഇൻസൾട്ടായിട്ട് നമുക്ക് തോന്നില്ല.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ ആ കുറച്ച് മനസ്സിലൊരു സങ്കടം ഊറി കൂടിയാലും കുറച്ച് കഴിയുമ്പോൾ നമ്മളത് മറക്കും.
ആ ആ ആ
അങ്ങനെയുള്ള ചിലരൊക്കെ അങ്ങനെ വേദനിച്ച് പോകുന്ന ഞാൻ എനിക്ക് എനിക്ക് സങ്കടം വന്നിട്ടുണ്ട് പലരുടെയും.
ആ
ഞാൻ പല സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ചിലയിടത്ത് വന്നിട്ട് ശരിയാകാതെ വരികയും ഒത്തിരി ആഗ്രഹങ്ങളായിരിക്കും ഇവരിലുള്ളത്.
ആ ആ
ഒന്നാമത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരാഗ്രഹം മാത്രം പോരാ ഇതിന്. ശരിക്കും ഇതിനൊരു പ്രാക്ടീസും ഒരു സ്റ്റഡി ആവശ്യമാണ് ശരിക്കും.
ആ
അല്ലാതെ ആർക്കും വന്ന് കയറി ഇതിനൊക്കെ നമ്മളിപ്പം പ്രേക്ഷകർ കാണുന്ന കാണുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അയാൾ ചെയ്തു പോകുന്നു, അല്ലെ അയാൾ അതിലൂടെ നടക്കുന്നു എന്നൊക്കെ തോന്നുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു കഴിവാണ്.
ഉം.
നമുക്കിവിടെ അവിടെ മാർക്കും മീറ്ററും അപ്പുറം ഇപ്പുറവും ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
ആ,
അവിടെ ലൈറ്റുണ്ട്, ക്യാമറയുണ്ട്, ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഫീൽ ചെയ്യാതെ പ്രേക്ഷകരെ നമ്മൾ അവിടേക്ക് കൊണ്ടുപോകുമ്പോഴാണ് നല്ലൊരു ആക്ടർ എന്ന് പറയുന്നത്.
അഭിനയിക്കണം. ആ
അല്ലാതെ ഇത് ആർക്കും ആഗ്രഹം കൊണ്ട് മാത്രം വന്നിട്ട് ചുമ്മാ നിന്ന് ചെയ്തു പോകാൻ പറ്റില്ല.
ആ
അതിന് ഫോക്കസ് ഉണ്ട്, ഔട്ട് പോകാൻ പാടില്ല, മൂമെൻറ്റ്സിന് വരെ അവിടെ മാർക്കിങ്സ് ഉണ്ട്.
ആ
അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെ ആഗ്രഹം കൊണ്ട് മാത്രം ചിലർ വരും. ഇപ്പം ഞാനൊരു സ്കൂളിൽ പോയി ആക്ടിങ് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഞാൻ പല സംവിധായകരുടെ കൈകളിൽ കൂടി വളർന്നു വന്ന ഒരാളാണ്.
ആ
നാടകം ചെയ്യുമ്പോഴാണ് പല സംവിധായകർ പല രീതിയിൽ നമ്മളെ കറക്റ്റ് ചെയ്തതിൻ്റെ ആ പാഠം എന്നിലുള്ളത് കൊണ്ടും കാണുന്ന സിനിമകൾ കാണുമ്പോൾ അതിൽ നിന്ന് ഞാൻ പഠിക്കുന്നത് കൊണ്ടാണ് എനിക്ക് അവിടെ വഴക്ക് കേൾക്കാതെ നിൽക്കാൻ പറ്റുന്നത്.
ആ ആ ആ
അപ്പോൾ ചിലർ വന്നിട്ട് ഈ വഴക്കൊക്കെ കേട്ട് കണ്ണ് നിറഞ്ഞ് ഒന്നും ചെയ്യാൻ മേലാതെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നിരാശ. ആ
അപ്പോൾ എനിക്ക് മാനസികമായിട്ട് അയാളെത്ര ആഗ്രഹിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുകയെന്ന് എനിക്കങ്ങനെ ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ. ഉം.
അതിങ്ങനെയുള്ളൊരു കുഴപ്പം കൊണ്ടാണ് ചിലർ പെട്ടെന്ന് ഡെസ്പായി പോകുന്നവരുണ്ട്.
ആ
പിന്നെ ഇൻസൾട്ടൊന്നും ഇല്ലാതെ ഇൻസൾട്ട് ഓരോ പ്രാവശ്യം കിട്ടുമ്പോഴാണ് നമ്മൾ കൂടുതൽ പവറാകുക.
കരുത്തരാവും. അതെ,
എനിക്കത്ര പറയാനുള്ളൂ.
ജീവിതാനുഭവമാണല്ലോ നമ്മളെ മുന്നോട്ടായി.
ജീവിതാനുഭവമാണ്. ഒരിക്കലും അനുഭവമില്ലാത്ത അനുഭവങ്ങളില്ലാത്ത ഒരാൾക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് ആകാൻ പാടി പറ്റില്ല.
ആ ആ
പലരും ഭയങ്കരമായ അനുഭവങ്ങളിൽ കൂടി നട കടന്നു പോയതിൻ്റെ ആ ഒരു സ്ഫുടതയാണ് അവർക്ക് ഈ സ്ക്രീനിൽ അവർ കാണിക്കുന്നത്.
ആ ആ
അനുഭവമില്ലാത്ത ആൾക്ക് അത് എങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും?
അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്നതാണ് അതിൻ്റെ ഒരു സുഖം.
ആ അതെ. ഈ പല കാലത്ത് ഈ മുപ്പത് വർഷത്തിനിടയിൽ മൂന്ന് ദശകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തലമുറ എന്ന് തന്നെ പറയാം. ആ, അങ്ങനെ വ്യത്യസ്ത സംവിധായകരുടെ ഒപ്പം വർക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ, ആ ഒരു മാറ്റം എങ്ങനെയാണ് ഓർക്കുന്നത്? ഇപ്പം കെ കെ ഹരിദാസ് മുതൽ ഏറ്റവും ഒടുവിൽ ജോഫിൻ ടി ചാക്കോ വരെയാണ് താങ്കളുടെ സംവിധായകർ. ആ ഒരു മാറ്റത്തിലൂടെ നമ്മളൊന്ന് ഓർത്തു പോവുകയാണെങ്കിൽ എങ്ങനെയാണ് പറയാ?
അല്ല, ഞാൻ തുടക്ക കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സിനിമ വേറൊരു രീതിയായിരുന്നു. ഭീതി ഉണ്ടാവും ഒരു ആൾ വന്നു കഴിഞ്ഞാൽ.
ആ
ഇന്നിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയതായിട്ടൊരു പെർഫോമർ വന്നു കഴിഞ്ഞാൽ അയാൾ അവിടെ നിൽക്കുമ്പോൾ അയാൾക്ക് അത്ര ഭീതിയൊന്നും ഇന്നുണ്ടാവില്ല.
ആ
അയാളെ ഏറ്റവും കംഫർട്ടബിൾ സോണിൽ നിർത്തിയിട്ടായിരിക്കും പുതിയ പിള്ളേർ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ആ ആ
പണ്ടുള്ള എല്ലാം പുലികൾ ഭയങ്കര ഒത്തിരി വളർന്നു നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവിടേക്കാണ്
എഴുത്താശന്മാരുടെയൊക്കെ ഒരു ലെവലിലായിരിക്കും.
ആ നമ്മൾ ഒരു സ്കൂൾ കോളേജിൻ്റെ പ്രിൻസിപ്പാളിൻ്റെ പവറിൽ നിൽക്കുന്ന ഒരാ അതുപോലെ വളർന്നു നിൽക്കുന്ന ആൾക്കാരാണ് അന്നത്തെ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്.
ആ ആ ആ
അവർക്ക് ദേഷ്യം വരികയൊക്കെ ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഒന്ന് തട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നം എന്തെങ്കിലും ഒരു വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ മനുഷ്യനല്ലേ, ചിലപ്പോൾ നമ്മൾ ഡൗണായി പോകില്ലേ.
ആ ആ
ഡൗണായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ട്, പിന്നെ ഒന്നും നമുക്ക് സാധിക്കില്ല അവിടെ.
ആ
അപ്പം അവിടെ അത് അഥവാ ഇനി അങ്ങനെ വഴക്ക് കിട്ടിയാലും അത് നമ്മളെ ബാധിക്കാതെ ഈ പെർഫോമൻസ് എന്താണോ അവിടെ ആവശ്യം വരുന്നത്, എന്താണോ നമ്മുടെ ഡയലോഗ്, അത് കൃത്യമായിട്ടും ആ ടൈമിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ സാ അത് മറന്നേക്കുക. അത് കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരാൾ മാത്രം അന്ന് പെർഫോം ചെയ്യാൻ പാടുള്ളൂ.
ആ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇനി അഥവാ പരിചയക്കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ക്രൂ അത്രയേറെ അങ്ങനത്തെ ഒരു ലൈനിലേക്ക് സിനിമ മാറി.
ആ
പണ്ട് കണ്ടമാനം ദേഷ്യവും വഴക്കും ഷൗട്ടും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്ന് മാറി കംഫർട്ടായിട്ട് ആണ് ഇപ്പോൾ ഷൂട്ട് നടക്കുന്നത്.
അത് ഗുണപരമായ മാറ്റമാണല്ലേ?
ഗുണപരമാണ് എപ്പോഴും അത് സിനിമയ്ക്ക് ഗുണമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ
കാരണം അത്രയും സാവകാശത്തോടു കൂടി സാധനം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടിനകത്ത് അത്രയും ഉയർച്ചയുണ്ടാകും,
ആ ആ പുതിയ തലമുറയുടെ ഒരു മൂല്യത്തിലുണ്ടായ മാറ്റം കൂടി വേണമെങ്കിൽ അങ്ങനെ പറയാം അല്ലേ?
അതും ഉണ്ടാവും.
ഉം.
ഇപ്പോൾ എല്ലാ മേഖലയിലും നമ്മുടെ സമൂഹത്തിലുള്ള ഇപ്പം പഴയ ഒരു പോലീസ് സ്റ്റേഷൻ അനുഭവമുള്ള ഒരാൾക്ക് ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷൻ അനുഭവം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കത്തില്ലേ?
അതെ. ആ ആ അതെ
കാര്യം ഇപ്പോൾ നിലവിൽ ജോലിക്ക് കയറുന്ന ചെറുപ്പക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് എല്ലാവരും നല്ല ഒരു മിക്കവാറും ഏറ്റവും കുറഞ്ഞൊരു പി ജി എങ്കിലും ഇല്ലാത്ത ആൾക്കാർ ഇല്ല.
അതെ അതെ.
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാഭ്യാസം ബേസിക് മാത്രമുള്ളവരൊക്കെ ആയിരുന്നു പോലീസ് സേനയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതുപോലെ തന്നെ ഇപ്പോൾ ഏത് ഓഫീസിൽ ചെന്നാലും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് യങ് ജനറേഷൻ എന്ന് പറയുന്നത് വളരെ ഗ്രാൻഡായിട്ട് ചിന്തിക്കുകയും വിശാലമായിട്ട് ചിന്തിക്കുകയും
ആ അത് വളരെ പോസിറ്റീവായ ഒരു വ്യൂ ആണ് എനിക്ക് തോന്നുന്നു താങ്കൾ പറയുന്നത്.
പോസിറ്റീവ് തീർച്ചയായിട്ടും ഭയങ്കര മാറ്റമല്ലേ.
ഇപ്പോൾ പൊതുവേ നമ്മൾ ആളുകളോട് ചോദിക്കുമ്പോൾ പറയാം, ഓ പണ്ടത്തെ ആൾക്കാരാണ് ആൾക്കാർ, ഇപ്പോൾ പിള്ളേരെല്ലാം മോശമാണെന്നാ പറയാ. പക്ഷേ അതിൽ വ്യത്യസ്തമായിട്ട് താങ്കളൊരു നല്ല വീക്ഷണം അവതരിപ്പിക്കുന്നുണ്ട്.
അങ്ങനല്ല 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 ഞാനിപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ, ഞാൻ കോളേജ് കാലഘട്ടം മുതൽ തന്നെ പല പല ഓഫീസുകളിൽ പല പല ആവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അച്ഛൻ എന്നെ പറഞ്ഞു കൊടുത്തുള്ളൂ.
സാമൂഹിക വീക്ഷണം അങ്ങനെ തന്നെയാണ്. ആ
അപ്പോൾ ഞാൻ തന്നെ തന്നെ പോകണം ഇതിനൊക്കെ.
ആ ആ
അതായത് റബ്ബർ ഇപ്പം സബ്സിഡി ചിലപ്പോൾ അത് കറക്റ്റ് സമയത്ത് കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം പെൻഡിങ്ങൊക്കെ വരുമായിരുന്നു അന്ന് പല കാരണങ്ങൾ കൊണ്ടൊക്കെ.
ആ ഉം.
അപ്പോൾ അത് പിന്നെ നിരന്തരം ഞാൻ അതിൻ്റെ പിന്നാലെ പോയി അവരെ പോയി കണ്ട് അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്യണം.
ആ
അപ്പോൾ ഈ അളവ് കറക്റ്റാണോ, അകലം കറക്റ്റാണോ, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട് അത് പിന്നെ സബ്സിഡി വരും. അപ്പോൾ അങ്ങനെ നിരവധി ഇപ്പം പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള പല ഓഫീസുകളിൽ കയറി ഇറങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് മനസ്സിലായേക്കുന്നത് അന്നത്തെ ആൾക്കാർ മോശമാണ്, അന്ന് അവർക്ക് അങ്ങനെ പറ്റുള്ളൂ.
ആ അതെ
പിന്നെ എല്ലാ ഡെവലപ്മെൻറ്റ്സും ഇപ്പം വന്നല്ലോ, ടെക്നോളജി വളർന്നില്ലേ, അപ്പം എല്ലാം സുതാര്യമായി സുതാര്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ. ഓഫീസുകളിലൊക്കെ ആ എല്ലാ മേഖലയിലും പുതിയ തലമുറ അവരുടെ ഒരു വാല്യൂ വ്യത്യസ്തമായിട്ട് സം- എടുക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും കാര്യം മനുഷ്യൻ അന്ന് ചിന്തിച്ചിരുന്ന സങ്കുചിത്വത്തിൽ നിന്നൊക്കെ ഇപ്പോൾ ഒത്തിരി വിശാലമായിട്ട് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്.
ആ
ഇപ്പം എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഇപ്പം എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കല പഠിക്കണമെന്ന് പറഞ്ഞാൽ പോലും പ്രോത്സാഹിപ്പിക്കാറില്ലായിരുന്നു അന്നത്തെ ഒരു സമയത്ത്.
അതെ അതെ ആ
ചുരുക്കം ചിലർ മാത്രമേ, നമ്പർ കുറവായിരുന്നു, ചുരുക്കം ചില ശതമാനം ആൾക്കാർ മാത്രമേ അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നുള്ളൂ.
അതെ.
എന്നു വെച്ചാൽ പഠനത്തിൽ നിന്നും ശ്രദ്ധ എന്ത് വ്യതിചലിച്ചു പോവും, അപ്പോൾ അത് പഠനത്തെ ബാധിക്കും, ഇവരിതായി പോവും, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ജോലി കിട്ടണ്ടേ, എഞ്ചിനീയറാണോ ഡോക്ടറാണോ, അതിൽ നിന്നൊക്കെ എല്ലാ മാതാപിതാക്കളും ഇപ്പോൾ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞിട്ട് ഞാൻ എവിടെ ചെന്നാലും പറയുന്നുണ്ട്, സ്കൂളുകളിലൊക്കെ പല പരിപാടി വിളിക്കുമ്പോഴും ഞാൻ പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ സമ്മാനം കിട്ടുമോ എന്നുള്ളതല്ല വിഷയം, പങ്കെടുക്കുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
ആ ആ
അങ്ങനെയാണ് പലരും വളർന്നു വന്നിട്ടുള്ളത്. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്ക് തന്നെ ഞാൻ ഒരു ഹായ് കൊടുക്കും, ജയിച്ചവർക്ക് മാത്രമല്ല.
ആ അതെ. ആ
പണ്ടത്തെ സമയത്ത് ഞാൻ പറഞ്ഞ ഇവരുടെ കോൺസെൻട്രേഷൻ കൂടത്തേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു പഠിക്കുന്ന കുട്ടി അതിനൊന്ന് വയലിൻ പഠിക്കണമെന്ന് പറഞ്ഞു, അതിനെ വയലിൻ പഠിപ്പിക്കുകയാണ്, അതിനിഷ്ടമുള്ളതാണെങ്കിൽ ആ വയലിൻ പഠിപ്പിക്കുമ്പോൾ അയാൾക്ക് പഠിക്കാനുള്ള വിഷയത്തിൽ അയാളുടെ കോൺസെൻട്രേഷൻ മൈൻഡ് സെറ്റ് കൂടത്തേ ഉള്ളൂ.
ആ ആ
ശരിക്കും നല്ലതാണ്. ഇപ്പം എല്ലാവരും അങ്ങനെ ആ ഒരു ലൈനിലേക്ക് വന്നിട്ടുണ്ട്.
ആ
പണ്ട് അങ്ങനെ അല്ലായിരുന്നു സ്ഥിതി. അതുപോലെ തന്നെ പഠിക്കുന്ന, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പറയും പഠിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, ജോലി എന്ന് പറയുന്ന ഒരു അല്ലേ.
ആ അതെ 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 സേഫാക്കുക ജീവിതം. ആ
പിന്നെ ഇപ്പം ഞാൻ ചേട്ട് സർക്കാർ ജോലി തന്നെ വേണമെന്ന് വിചാരിക്കുന്നവരില്ല.
ആ ഇല്ല. അതെ.
നമുക്കന്ന് കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ, ഒന്നുകിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ ഡോക്ടർ, ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രൈവറ്റ് സെക്ടറിലും സാലറി ഉണ്ട്, നമുക്ക് വിവിധ മേഖലകളെ കുറിച്ച് അറിവായി.
അതെ ആ ആ
ലോകം മുഴുവൻ ഇപ്പം നമ്മുടെ കൈവിരൽ തുമ്പിലല്ലേ, നമുക്ക് എവിടെ നടക്കുന്ന എന്ത് കാര്യം നമുക്കറിയല്ലോ.
അതെ അതെ. അതിപ്പോ ഈ പ്രളയം കോവിഡൊക്കെ വന്നപ്പോഴാണ് ഈ യങ് ജനറേഷന്റെ ഒരു വിശാല മനസ്സ് നമ്മൾ മനസ്സിലാക്കിയത്. എല്ലാത്തിനും അവർ ഇറങ്ങുകയാണ് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട്.
ഇറങ്ങാണ്. ആ അപ്പം അത്
അതിപ്പോ പറഞ്ഞ കറക്റ്റാണ്. ആ തരത്തിലൊരു ന്യൂ ജനറേഷന്റെ വ്യത്യസ്ത വാല്യൂ ഉണ്ട്.
പിന്നില്ലേ പിന്നെ എത്രയ്ക്ക് മോശം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, നല്ലതും മോശവും എല്ലായിടത്തും ഉണ്ട്, അതെല്ലാ എല്ലാ മേഖലയിലും.
ആ ആ അതെ, അതുണ്ട്.
എല്ലാ സമയത്തും ഉള്ളതാണ്. അതെല്ലാ കാലത്തും. പക്ഷേ ഒരു നല്ല ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉണ്ട്. ആ.
നല്ലതിനെ പറഞ്ഞാൽ പോരെ, അതിനകത്ത് സന്തോഷിക്കല്ലേ വേണ്ടേ?
അതെ. അത് സിനിമയിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
സിനിമയിൽ കാണാൻ കഴിയും. പിന്നെ ഇപ്പോൾ സിനിമയ്ക്ക് അതെല്ലാം ഒരു ഒരു ഇത് വേണം, എന്താ ഒരു സന്ദേശം വേണം, അല്ലെങ്കിൽ നമ്മൾ ഉപദേശിക്കുക, അതൊന്നും ജനത്തിന് ഇഷ്ടമല്ല.
ആ. ആ. അതെ.
അവർക്ക് അല്ലാതെ തന്നെ അവർക്ക് ആവശ്യത്തിന് ധാരാളം എല്ലായിടത്തും കിട്ടുന്നുണ്ട്.
അതെ.
പിന്നെ അതും കൂടെ ഇപ്പം അതും കൂടെ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
ചെറിയൊരു ത്രെഡ് ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ പറയുന്നു, അത് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ സിനിമയുടെ.
ആ.
പണ്ടൊക്കെ സിനിമയ്ക്കകത്ത് ഒരുപാട് കഥകളും ഉപകഥകളും.